Hi friends, I am Doctor Rajendran, C M O, Deepam Hospital. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കൺജനൈറ്റൽ ഹൈപ്പോതൈറോയ്ഡിസം, പറഞ്ഞാൽ ജന്മന thyroid ഹോർമോൺ ബ്ലഡിൽ കുറയുന്ന കണ്ടീഷൻ. കുട്ടികളിൽ മെൻ്റൽ റിട്ടാർഡേഷൻ, അതുപോലെ തന്നെ ഗ്രോത്ത് റിട്ടാർഡേഷൻ, ഇതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം ഈ കൺജനൈറ്റൽ ഹൈപ്പോതൈറോയ്ഡിസം ആണ്. അപ്പോൾ ഇത് ടൈമിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ജനിച്ച ഉടനെ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഈ മെൻ്റൽ റിട്ടാർഡേഷനും ഗ്രോത്ത് റിട്ടാർഡേഷനും ഒക്കെ ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്ന ഒരു കണ്ടീഷനാണ്. അതുകൊണ്ട് കൺജനൈറ്റൽ ഹൈപ്പോതൈറോയിഡിസം ജനിച്ച ഉടനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആയതിനാൽ ഇപ്പോൾ ഗവൺമെന്റിന്റെ ചില സ്ക്രീനിങ് പ്രോഗ്രാം തന്നെ ഉണ്ട്. അതിൽ ജനിച്ച ഉടനെ തന്നെ കുട്ടികളുടെ T S H level and thyroid hormone level കണ്ടുപിടിക്കുന്ന ടെസ്റ്റുകൾ ചെയ്തിരിക്കണമെന്നൊരു നിബന്ധന ഉണ്ട്. അപ്പോൾ ജനിച്ച ഉടനെ തന്നെ ആണെങ്കിൽ നമുക്ക് കോഡ് ബ്ലഡിൽ നിന്ന് ബ്ലഡ് എടുക്കാം. അല്ലെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനകം, ജനിച്ച എഴുപത്തിരണ്ട് മണിക്കൂറിനകം അതിൻ്റെ ഈ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പാദത്തിൽ കാൽക്കേനിയത്തിൻ്റെ താഴത്തുനിന്നോ ഒരു കുത്ത്, ആ കിട്ടുന്ന ബ്ലഡ് മതി. ഇന്ത്യയിലെ കൺജനൈറ്റൽ ഹൈപ്പോതൈറോയിഡിസം ഏകദേശം ആയിരം ന്യൂബോൺ ബേബീസിൽ ഒരു കേസ് എന്ന രീതിയിലുണ്ട്. അപ്പോൾ അത് അപൂർവം എന്ന് പറയാൻ പറ്റത്തില്ല. ഇനി ഇത് വരാൻ ഉള്ള കാരണങ്ങൾ, പണ്ട് അയഡിൻ ഡെഫിഷ്യൻസി ഒരു പ്രധാന കാര്യമായി. പക്ഷെ ഇന്ന് ഗവൺമെന്റിന്റെ പല ഈ സപ്ലിമെന്ററി പ്രോഗ്രാമുകളൊക്കെ ഉള്ളതുകൊണ്ട് അയഡിൻ ഡെഫിഷ്യൻസി ഒരു പ്രോബ്ലം അല്ല. ഇപ്പൊ പ്രധാന കാരണം thyroid ഏജൻസി. അത് ഏജൻസിസ് എന്ന് പറയുന്നത് thyroid ഉണ്ടാകാത്തൊരു കണ്ടീഷൻ, thyroid ഗ്രന്ഥി ഉണ്ടാകാത്തൊരു കണ്ടീഷൻ ജന്മ. അപ്പോൾ അത് കംപ്ലീറ്റ് ആകാം, ചിലപ്പോൾ പാർഷ്യലാകാം, ചിലപ്പോൾ ഈ thyroid വേറെ ഏതെങ്കിലും പൊസിഷനിൽ എക്ടോപിക് thyroid എന്ന് പറയുന്ന ഒരു കണ്ടീഷനാകാം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രധാന കാരണങ്ങൾ. ക്ലിനിക്കൽ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഈ ലക്ഷണങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ആദ്യം മെറ്റേണൽ ഹൈപ്പോതൈറോയിഡിസം ഉണ്ടോ എന്നുള്ള ആ ഒരു ഹിസ്റ്ററി എടുക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ മദർ thyroid സംബന്ധമായിട്ടുള്ള ഗുളികകൾ വല്ലതും കഴിക്കുന്നുണ്ടെങ്കിലും അതും ഹിസ്റ്ററിയിൽ നമ്മൾ എടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി ഓഫ് ഹൈപ്പോതൈറോയിഡിസം ഉണ്ടോയെന്ന് നോക്കേണ്ടത് ആവശ്യം. അതുപോലെ തന്നെ ഈ പേഷ്യൻ്റ് വന്നിരിക്കുന്നത് ഈ അയഡിൻ ഡെഫിഷ്യൻസിയൊക്കെ ഉള്ള ഒരു എൻഡമിക്കായിട്ട് അയഡിൻ ഡെഫിഷ്യൻസി ഉള്ള ഒരു ഏരിയയിൽ നിന്നാണോ എന്നും നമ്മൾ ഹിസ്റ്ററിയിൽ എടുക്കേണ്ടത്. അപ്പോൾ ജനിച്ച് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഇതിൻ്റെ യാതൊരു സിംറ്റംസും ചിലപ്പോൾ ഡെവലപ്പ് ചെയ്യണമെന്നില്ല. കാരണം ഈ മെറ്റേണൽ thyroid ഹോർമോൺ ഈ കുട്ടിയുടെ ശരീരത്തിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നതുകൊണ്ട് ആ ജനിച്ച ഉടനെ തന്നെ ഇതിൻ്റെ സിംറ്റംസും സൈൻസും ഒന്നും കാണണമെന്നില്ല. അപ്പോൾ ക്ലിനിക്കൽ ഫീച്ചേഴ്സിനെ ഒന്ന് കൺജനൈറ്റൽ എന്നും അക്വൈഡ് എന്നും പറഞ്ഞ് രണ്ടായിട്ട് തിരിക്കാം. Congenital, acquired. Congenital open posterior fontanelle, അതുപോലെ തന്നെ അമ്പലൈക്കൽ ഹെർണിയ, അതുപോലെ വീർത്ത മുഖം, ഫേഷ്യൽ പഫിനെസ്, പാല, മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ ഒരു പ്രധാന ഘടകം. ഒരു കാര്യവുമില്ലാതെ ഹൈപ്പോതെർമിയ, ഈ കുട്ടിയുടെ ചൂട് ടെമ്പറേച്ചർ കുറഞ്ഞ് കുറയുന്ന കണ്ടീഷനാണ് ഹൈപ്പോതെർമിയ. അതുപോലെ ഹൈപ്പോട്ടോണിയ, ഈ മസിൽസിനൊക്കെ ഒരു പ്രത്യേക ടോണുണ്ട്, ആ ടോൺ കുറവായിരിക്കും ഈ ഹൈപ്പോതൈറോയിഡിസം ഉള്ള കുട്ടികൾ. അതുപോലെ ടങ് കുറച്ച് വലുതായിരിക്കും, അതുപോലെ റഫ് ഡ്രൈ സ്കിൻ, അതുപോലെ ഹോഴ്സ് ക്രൈ, പിന്നെ ലാർജ് അബ്ഡമൻ, വയറ് കുറച്ച് വീർത്ത്, അതുപോലെ ഉറക്കം, എപ്പോഴും ഉറക്കമായി. അതുപോലെ തന്നെ ഈ മഞ്ഞപ്പിത്തം, സാധാരണ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഒരു കുറച്ച് ദിവസത്തൊക്കെ ഒരു മഞ്ഞപ്പിത്തം ഉണ്ടായിരിക്കും, മഞ്ഞ കളർ. അത് കുറേ കൂടെ നീണ്ടു നിൽക്കും. ഈ കൺജനൈറ്റൽ ഹൈപ്പോതൈറോയിഡിസം ഉള്ള കുട്ടികൾക്ക് അത് കുറേ കൂടെ നീണ്ടു നിൽക്കും. അപ്പോൾ ഇതൊക്കെയാണ് കൺജനൈറ്റൽ സൈൻസ് ആൻഡ് സിംറ്റംസ്. ഇനി acquired signs and symptoms, growth retardation. Growth retardation എന്ന് പറഞ്ഞാൽ വളർച്ച മുരടി. അതുപോലെ ഡിലൈഡ് ബോൺ മെച്ചുറേഷൻ, അസ്ഥി വളർച്ച താമസിച്ച്. അതുപോലെ ഡിലൈഡ് ഡെന്റൽ ഫോർമേഷൻ, ഈ പല്ലുകളൊക്കെ വരുന്നത് കിളുക്കുന്നതൊക്കെ താമസിച്ചായിരിക്കും. ഈ മാസമുറ തുടങ്ങുന്നത് ഡിലൈഡ് പ്യൂബർ. അതുപോലെ ഡിലൈഡ് മൈൽ സ്റ്റോൺ, ഓരോ മൈൽ സ്റ്റോൺ കഴിയുന്നതും കുറേ താമസിച്ചായിരിക്കും. മെന്റൽ റിട്ടാർഡേഷൻ, മെന്റൽ റിട്ടാർഡേഷൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്ദ്യം. അപ്പോൾ ഈ കുട്ടികൾക്ക് ബുദ്ധി കുറവായിരിക്കും, I Q I Q വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ കളിയിലൊന്നും ഇവന് വലിയ താല്പര്യം കാണത്തില്ല, ഇവനെവിടെയെങ്കിലും ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കും. ഇതൊക്കെയാണ് അക്വയർഡ് സിംറ്റം. അപ്പോൾ ഇത് ഡയഗ്നോസ് എങ്ങനെ, ഇത്ര പൊടിക്കുഞ്ഞുങ്ങൾക്ക് ഇത് ഡയഗ്നോസ് ചെയ്യുന്ന ഒന്ന് കോഡ് ബ്ലഡ് എഴുപത്തിരണ്ട് മണിക്കൂറിനകം ബ്ലഡ് പരിശോധിക്കണം. ബ്ലഡ് കോഡ് ബ്ലഡ് എടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്നോ അല്ലെങ്കിൽ കാൽക്കേനിയത്തിൻ്റെ അടിയിൽ നിന്നോ ഒക്കെ ഒരു തുള്ളി ബ്ലഡ് എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ അതിൽ thyroid ഹോർമോൺ കുറവായിരിക്കും. അതുപോലെ ടി എസ് എച്ച് കൂടുതലായിരിക്കും. അതുപോലെ റേഡിയോ ന്യൂക്ലിയർ സ്കാൻ, നമ്മുടെ സാധാരണ സ്കാനിങ്, ഇതെല്ലാം അതിൻ്റെ സൈസ്, ഷേപ്പ്, ഈ തൈറോയിഡിൻ്റെ സൈസ്, ഷേപ്പ്, അതുപോലെ തന്നെ പൊസിഷൻ, ചിലപ്പോൾ എക്ടോപിക് thyroid ആയിരിക്കും, ഇതൊക്കെ കണ്ടുപിടിക്കാൻ വളരെ ആവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരേ ഒരു ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ, thyroid റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് thyroid ഉണ്ടാകുന്നില്ല, ആ കണ്ടീഷനിൽ thyroid പുറത്തുനിന്ന് കൊടുക്കുക എന്നുള്ളതല്ലാതെ യാതൊരു മാർഗവുമില്ല. ഇന്ത്യയിൽ thyroid ടാബ്ലറ്റായിട്ടേ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫോറിൻ കൺട്രീസിൽ ഇത് സിറപ്പായിട്ടുണ്ട് പോലും, പക്ഷേ ഇന്ത്യയിൽ ഇത് ടാബ്ലറ്റായിട്ടാണ്. അപ്പോൾ ആ ഡോക്ടർ പറയുന്ന അതേ ഡോസിൽ ടാബ്ലറ്റ് പൊടിച്ചിട്ട്, ഇപ്പോൾ ഈ ടാബ്ലറ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് മൈക്രോഗ്രാം, ഇരുപത്തഞ്ച് മൈക്രോഗ്രാം, അമ്പത് മൈക്രോഗ്രാം, നൂറ് മൈക്രോഗ്രാം ഇങ്ങനെ ഉണ്ട്. ഈ ഗുളിക എടുത്തിട്ട് പൊടിച്ച് മുലപ്പാലിൽ കലക്കി ഒരു ഫില്ലറോ സിറിഞ്ചോ ഉപയോഗിച്ച് കുട്ടിയുടെ വായിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് ഇയർലി മോർണിംഗിൽ തന്നെ കൊടുക്കണം. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കുടിക്കാനായിട്ടൊക്കെ കൊടുക്കാവുള്ളൂ. മുലപ്പാലാണെങ്കിലും കുടിക്കാനായിട്ട് കൊടുക്കാവുള്ളൂ. ഇത് കറക്റ്റ് ഡോസിൽ കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു മരുന്നാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇത് കൊടുക്കാൻ മടിക്കരുത്. ഈ hypothyroidism, congenital hypothyroidism diagnose ചെയ്തിട്ടുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ഇത് കൊടുക്കാൻ മടിക്കരുത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടുത്തില്ല എങ്കിൽ ഗ്രോത്ത് റിട്ടാർഡേഷൻ, അതുപോലെ മെൻ്റൽ റിട്ടാർഡേഷൻ, ഇതുപോലുള്ള സീരിയസ് പ്രോബ്ലങ്ങൾ വരാവുന്ന ഒരു കണ്ടീഷനാണ്. അതുപോലെ ഇടക്കിടക്ക് ഡോക്ടർ പറയുന്ന ആ ടൈമിനൊക്കെ തന്നെ പോയി ചെന്ന് ചെക്കപ്പ് നടത്തുകയും തൈറോയിഡിൻ്റെ ഫങ്ഷൻ ടെസ്റ്റുകൾ നോക്കുകയൊക്കെ വേണം. അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹം കുട്ടിയുടെ വളർച്ചയും അതിൻ്റെ സൈൻസ് ആൻഡ് സിംറ്റംസിനൊക്കെ മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ ഡോട്ട്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പുള്ളി പറഞ്ഞു തരും. കൺജനൈറ്റൽ ഹൈപ്പോതൈറോയിഡിസത്തിനെ പറ്റി ഇത്രേ പറയാനുള്ളൂ. ഈ വീഡിയോ ഒന്നിട്ട് കാണുക. ഇട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.